അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ് നമ്മിലേക്ക് കടന്നു വന്നത്. വളരെ പുണ്യം നിറഞ്ഞ ഒരു മാസമാണ് ദുൽഹിജ്ജ. ആ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ വളരെ മഹത്വം നിറഞ്ഞ ദിവസങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. വൽ ഫജ്ർ, ഫജ്ർ തന്നെയാണ് സത്യം, പ്രഭാതം തന്നെയാണ് സത്യം. അള്ളാഹു പ്രഭാതത്തെ എടുത്തു പറയാനുള്ള കാരണം എന്ത്? പ്രഭാതത്തെ അള്ളാഹു സത്യം ചെയ്ത് പറയാൻ കാരണം സുബ്ഹിന്റെ സമയം, സുബ്ഹി പ്രഭാതം വളരെ പുണ്യം നിറഞ്ഞ ബർക്കത്തുള്ള ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അതുകൊണ്ടാണ് സുബ്ഹിയുടെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അസ്റിൽ അസ്റിനെ അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അസ്റിന്റെ ശേഷമുള്ള സമയം, അസ്റിന്റെ സമയം വളരെ മഹത്വം നിറഞ്ഞ സമയമാണ്. അതുപോലെ തന്നെ വൽ ഫജ്ർ, പ്രഭാതത്തെയും അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു രണ്ടാമത് സത്യം ചെയ്ത് പറഞ്ഞത് വലയാലിൻ അശ്ർ, 10 ദിവസങ്ങൾ തന്നെയാണ് സത്യം. ഏതാണ് 10 ദിവസങ്ങൾ? ഏത് മാസത്തിലെ 10 ദിവസങ്ങളാണ്? മഹാന്മാരായ മഹത്തുക്കളായ മുഫസ്സിരീങ്ങൾ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ, കിതാബുകളിൽ ഏത് 10 ദിവസത്തെ കുറിച്ചാണ് അള്ളാഹു ഇവിടെ സത്യം ചെയ്ത് പറഞ്ഞത് എന്ന ചർച്ചയിൽ ഒരുപാട് മുഫസ്സിരീങ്ങൾ, ധാരാളം മുഫസ്സിരീങ്ങൾ പറഞ്ഞത് അത് ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾക്ക് വല്ലാത്ത മഹത്വമാണ് പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചത്. ഒരു ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്തായ ദിവസങ്ങൾ വേറെ ഇല്ല. വല അഹബ്ബ ഇലൈഹി ഫീഹിന്ന, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങൾ വേറെയില്ല. അൽ അമലു സ്വാലിഹ്, സ്വാലിഹായ അമല് ചെയ്യാൻ അള്ളാഹു ചെയ്താൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങൾ വേറെയില്ല. മിൻ അതിൽ അയ്യാം ഐ അശ്റദിൽ ഹിജ്ജ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളെക്കാൾ മഹത്വം നിറഞ്ഞ വേറെ ദിവസങ്ങൾ ഇല്ല. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചത് ഫഅക്സിറൂ, നിങ്ങൾ ധാരാളം ചൊല്ലണം, അധികരിപ്പിക്കണം. ഫീഹിന്ന, ആ പരിശുദ്ധ ദിവസങ്ങളിൽ ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളം ചൊല്ലണം. മിന തഹ്ലീലുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, വത്തക്ബീർ അല്ലാഹു അക്ബർ, വത്തഹ്മീദ് അൽഹംദുലില്ലാഹ്. ഇതെല്ലാം ഒരുമിച്ച് കൂടിയ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതിലെല്ലാം ഉണ്ട്. തക്ബീറുണ്ട്, തഹ്ലീലുണ്ട്, തഹ്മീദുണ്ട്, തസ്ബീഹുണ്ട്. ഖുർആൻ കഴിഞ്ഞാൽ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് കലാമുകളാണ് അഫ്ദലുൽ കലാമി ബഅദൽ ഖുർആനി അറബ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഖുർആൻ കഴിഞ്ഞാൽ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് കലിമത്തുകൾ, അത് ഒരുമിച്ച് കൂടിയ ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ ധാരാളം നാം ചൊല്ലണം. വളരെ മഹത്വം നിറഞ്ഞ ദിക്റാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെ കടമുള്ളവര്, ധാരാളം കടമുള്ളവര്, കടം വീടാൻ കഴിയാത്തവര്, കടം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവര്, പുറത്തിറങ്ങാൻ കഴിയാത്തവര്, അവർക്ക് മഹത്തുക്കൾ ഒരു ദുആ പഠിപ്പിക്കുന്നു. ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെ ചൊല്ലിയാൽ അവന്റെ എത്ര വലിയ കടം വീടുമെന്ന് മഹത്തുക്കൾ പറഞ്ഞൊരു ദിക്ർ, ഒരു ദുആ. മഹാനായ അല്ലാമ ശൈഖുൽ അത്താബുൽ മക്കിയുൽ മാലിക് എന്ന വലിയ മഹാനാണ്, മക്കക്കാരനായ വലിയ മഹാനാണ്. അദ്ദേഹം പറഞ്ഞതായി കാണാം, അദ്ദേഹം റിപ്പോർട്ട് ചെയ്തതായി കാണാം. യത്ലുബു അൻ യുഖർറിറുൽ ഇൻസാനു കുല്ല യൗമിൻ മാ തയസ്സറ മിൻ ഗൈരി ളബ്തി അദദി മുഅയ്യനിൻ ഫീ അശ്രി ദുൽ ഹിജ്ജ. ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെ അതിന് എത്ര ചൊല്ലണമെന്നൊരു കണക്കില്ല, നിശ്ചിത കണക്കിൽ എത്ര വേണമെങ്കിലും ചൊല്ലാം. അൻ യുഖർറിറഹുൽ ഇൻസാൻ, മനുഷ്യന് ആ കടമുള്ളവർ ഇത് ആവർത്തിക്കണം. ഇലാ യൗമിൻ നഹർ, പെരുന്നാൾ ദിവസം വരെ, ദുൽഹിജ്ജ 10 വരെ ഇത് എല്ലാ സമയങ്ങളിലും ആവർത്തിക്കണം. ലിഖളാഇദ്ദൈൻ, അവന്റെ കടം വീടാൻ വേണ്ടി. വഹുവ ആദാ, ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അബായിദകൽ ഹസന, അല്ലാഹുമ്മ അതാഉകൽ ഹസനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫ് മഅറൂഫക ദായിം. നല്ലൊരു ദുആയാണ്. ഈ ദുആ പല രൂപങ്ങളിലും കാണാം. കിതാബുകളിൽ, സ്വലാത്തിന്റെ ഏടുകളിൽ, മൗലിദിന്റെ ഏടുകളിൽ, അദ്കാറുകൾ പറയുന്ന കിതാബുകളിൽ നോക്കിയാൽ, അതുപോലെ തന്നെ ഗൂഗിളിലും പോലെയുള്ള സോഷ്യൽ മീഡിയയിൽ നാം സെർച്ച് ചെയ്താൽ ഈ ദുആ പല നിലക്കും പല രൂപത്തിലും കാണാം, പല റിവായത്തിലും കാണാം. ഏത് ചൊല്ലിയാലും അള്ളാഹു സ്വീകരിക്കും. അപ്പൊ ഇത് ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ആവർത്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ കടങ്ങളെയും അള്ളാഹു വീട്ടിത്തരട്ടെ. കടമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള രാത്രികളിൽ സൂറത്തുൽ ഫജ്ർ, ഞാൻ പറഞ്ഞല്ലോ, ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളുടെ മഹത്വം പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. സൂറത്തുൽ ഫജ്ർ ആരെങ്കിലും ഓതിയാൽ എത്ര പ്രാവശ്യം ഓതണമെന്ന് പറഞ്ഞിട്ടില്ല, ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഓതുക. ഗുഫിറ ലഹു, അവന്റെ ദോഷങ്ങൾ, അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. വമൻ ഖറഅഹാ ഫീ സായിരിൽ അയ്യാം, മറ്റു ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 10 അല്ലാത്ത ദിവസങ്ങളിൽ സൂറത്തുൽ ഫജ്ർ ഓതിയാൽ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ പ്രത്യേകമായ നൂറ് പ്രകാശം അല്ലാഹു അവനിക്ക് ഇട്ടുകൊടുക്കും, പ്രകാശം നൽകും. ആരുമാരും സഹായിക്കാനും വരാതെ നഫ്സി നഫ്സി എന്ന് പ്രവാചകന്മാർ വരെ അമ്പിയാക്കൾ വരെ പറഞ്ഞ് വിഷമിക്കുന്ന ഭയാനകമായ ആ മഹ്ശറയിൽ അല്ലാഹുവിന്റെ പ്രത്യേകമായ പ്രകാശം ഇട്ടുകൊടുക്കും സൂറത്തുൽ ഫജ്ർ ഓതുന്നവർക്ക്. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് നോക്കിയാൽ അല്ലാഹു 10 കാര്യങ്ങളെ കൊണ്ട് ബഹുമാനിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അൽ ബറക്കത്തു ഫിൽ ഉംർ, ആയുസ്സിൽ ബറക്കത്തുണ്ടാകും, ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് നൽകും. അതുപോലെ തന്നെ അസ്സിയാദത്തു ഫിൽ മാൽ, സമ്പത്ത് വർദ്ധിക്കും, സമ്പത്തിൽ വർധനവുണ്ടാകും. കച്ചവടത്തിലും ബിസിനസ്സിലും എല്ലാത്തിലും നല്ല വർധനവ്, നല്ല സന്തോഷമുണ്ടാകും, നല്ല ലാഭമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. അൽ ഹിഫ്ളു ഫിൽ ഇയാൽ, കുടുംബത്തിൽ അല്ലാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും. ദുൽ ഹിജ്ജ 1 മുതൽ 10 വരെ നോമ്പ് നോക്കിയവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ മാസത്തെ, ഈ പരിശുദ്ധ ദിവസങ്ങളെ, ദിനരാത്രികളെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അമലുകൾ ചെയ്യുവാനും അല്ലാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലായി ജീവിക്കുവാൻ അല്ലാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും അല്ലാഹു ഈ മാസത്തിന്റെ ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഹിമ്മത്തോടെ, ഐശ്വര്യത്തോടെ ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ നൽകട്ടെ.
ഈ ചാനലിലൂടെ ക്ലാസുകൾ കേൾക്കുന്ന, ദുആ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അല്ലാഹു ആഫിയത്തും ആരോഗ്യവും നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.